Good morning. വെളുപ്പിന് വീട്ടിലെത്തി. രാവിലെ അമ്മ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് ഈ ഒരു കായ. എന്തോ ഒരു ഫ്രൂട്ടാണ്, ഇതിൻ്റെ പേരെന്താ, പീനട്ട് ബട്ടർ ഫ്രൂട്ടോ എന്തോ ഒരു സാധനം പറഞ്ഞു. കഴിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ചിട്ട് പോയിരുന്നു. ഇത് അമ്മയുടെ പൂന്തോട്ടമാണ്. പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു ചട്ടി തന്നെ പൂന്തോട്ടമായിരിക്കും. എല്ലാ ചെടികളും കൂടെ ഒരു ചട്ടിയിൽ തന്നെ വളർത്താനുള്ള ഒരു പ്രത്യേകതരം കഴിവ് അമ്മയ്ക്കുണ്ട്, എൻ്റെ അമ്മായിയമ്മയ്ക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ഒരു എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. സദ്യ കഴിക്കാൻ വേണ്ടി കാത്തിരുന്ന് വന്നതായിരുന്നു. അപ്പം നാട്ടിൽ വരുമ്പോൾ സദ്യ കഴിക്കാൻ കിട്ടുവാണെങ്കിലും ഒക്കെ കഴിച്ച് ആസ്വദിച്ച് എല്ലാ കറികളും തൊട്ട് ഇല ക്ലീനാക്കി കഴിയണമെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ എന്നെക്കൊണ്ടിത് മുഴുവൻ കഴിക്കാനും പറ്റത്തുമില്ല. പരിപ്പ് കൂട്ടി കഴിച്ച് കഴിയുമ്പോൾ തന്നെ നിറയുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സദ്യക്ക് പച്ചടി, കിച്ചടി, അവിയൽ, തോരന്, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പാവയ്ക്ക വറുത്തത്, തീയൽ, സ്റ്റൂവ്, കൂട്ടുകറി, മുളക് വറുത്തത്, പിന്നെ ഉപ്പേരി, ശർക്കര വരട്ടി, പഴം, പിന്നെ നമ്മുടെ ചോറ് വന്നു, പരിപ്പ്, നെയ്യ്, പപ്പടം. ഇതൊഴിച്ച് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് നിറഞ്ഞു. പിന്നെ ഒരു ചടങ്ങിന് വേണ്ടി എല്ലാം വാങ്ങിക്കണമല്ലോ. ചോറിനെ മൂന്നായിട്ട് പാർട്ടിഷൻ ചെയ്തു. പരിപ്പിൻ്റെ കുറച്ച് ഭാഗം, പിന്നെ അപ്പോഴത്തേക്ക് സാമ്പാർ വന്നു, മൂന്നാമത്തേത് പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട്. ഈ പരിപ്പിൻ്റെത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ സാമ്പാർ വന്നു. സാമ്പാർ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പായസം പ്രഥമൻ വന്നു. പ്രഥമൻ കുറച്ച് കഴിച്ചപ്പോൾ തന്നെ ബോളിയും പാൽപ്പായസവും വന്നു. ഇത് മുഴുവൻ കഴിക്കാൻ പറ്റത്തില്ല, കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ഇളക്കി വെച്ചു. അപ്പോഴത്തേക്ക് ഇതേ പുളിശ്ശേരിയും വന്നു, പിന്നെ പച്ചമോര്. അപ്പം നമ്മുടെ സദ്യ ഇത്രയൊക്കെ ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സദ്യ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ തന്നെ സദ്യ പത്തനംതിട്ട. ഈ തെക്കൻ സൈഡൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണത്തുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഞാൻ കൊല്ലം, ട്രിവാൻഡ്രം ആ സൈഡിൽ നിന്നൊക്കെ സദ്യ കഴിക്കുമ്പോഴും ഏകദേശം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പിന്നെ കറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൂടുതലോ കുറവോ അങ്ങനെയൊക്കെ വരുമായിരിക്കും. പിന്നെ ഇതിലേറ്റവും ഇഷ്ടം എനിക്ക് എൻ്റെ അച്ഛൻ വയ്ക്കുന്ന സദ്യ തന്നെയാണ്.